ഒരാളുടെ മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന സർവ്വ കബറും അടിച്ചു നരപ്പാക്കണം അലി ഒരു കബറ് പോലും വിട്ടേക്കരുത് അലി അതാരുടേതാണെന്ന് പറഞ്ഞാലും മാലിക് എന്ന ചെറുപ്പക്കാരനെയും കൂട്ടി അന്ന് തച്ചു പൊട്ടിച്ചതാ മക്കയിലെ സർവ്വ കബറും ഇന്നൊരൊറ്റ കബർ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റൂല ലോകത്തെ ഏറ്റവും വലിയ ഔലിയാക്കളായ ഉഹദീങ്ങൾ ഹൈബരീങ്ങൾ ഇങ്ങനെ കിടക്കുന്ന നിരവധി ഔലിയാക്കന്മാര് കിടക്കുന്ന ഒരു കബറ് പോലും അള്ളാന്റെ ഹബീബ് കെട്ടിപ്പൊക്കാൻ ഹിതായത് എന്നാൽ ഏകനായ മാത്രം ആരാധിക്കല ആ റബ്ബിനോട് മാത്രം സഹായം ചോദിക്കല ഇന്നൊരു ഗുണവും ഇല്ലാത്ത കെട്ടുകഥകളിലൂടെ മുസ്ലിം ഉമ്മത്തിനെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരുപാട് പ്രവണത നമ്മൾ കാണാൻ തുടങ്ങി അല്ലേ ചിന്തിച്ചു നോക്കൂ ആകാശങ്ങളിലൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റ് പിടിച്ചറക്കി മടവൂരിന്ന് കയറിപ്പോകുന്ന ഷെയ്ഖുനാന്റെ തക്ബീർ വിളിക്കുന്നത് ഹിദായത്ത് കിട്ടിയിട്ടില്ല വരുന്ന തീവണ്ടിയെ കൈകൊണ്ട് താങ്ങി നിർത്തി ഗുണദോഷിച്ചു വിട്ട കഥകൾ കേൾക്കുമ്പം തക്ബീർ വിളിക്കുന്നത് അള്ളാഹു അക്ബർ എന്നാണെങ്കിലും അള്ളാനെ തിരിയാത്തവരാ പത്തൊൻപത് കൊല്ലം ഗർഭം ധരിക്കാതെ ഇരുന്ന പെണ്ണ് സങ്കടം പറയാൻ ഷെയ്ഖിന്റെ അരികിലെത്തിയപ്പോ ബിരിയാണിയുടെ കോഴിക്കാല് വലിച്ചെടുത്ത് കടികടിച്ച് ബാക്കി കടി പെണ്ണിന് കൊടുത്തപ്പോഴേക്കും ഒമ്പത് മാസം ഗർഭം ധരിച്ച പെണ്ണിന്റെ കറാമത്ത് കണ്ട് ആർ തുല്യച്ചു എന്ന് കേൾക്കുമ്പോഴേക്കും അള്ളാഹുവിന്റെ പേരിൽ വിളിക്കുന്നവർക്ക് ആരാ റബ്ബ് എന്ന് ലേറ്റസ്റ്റ് മോഡൽ പോലും നമ്മൾ കേട്ടില്ലേ എല്ലാ റമല മാസത്തിലും ഒരു രാത്രി കഞ്ഞിയും പയറും കുടിക്കാൻ വേണ്ടി ഹിദുർ നബിയോടൊപ്പം വീട്ടിന്റെ പറമ്പിൽ വന്ന് പോകാറുണ്ടെന്ന് കേൾക്കുമ്പോ ഇത്രമാത്രം കെട്ടുകഥകളിലൂടെ ഒരു ചിലതൊക്കെ ഗുണമില്ലാത്ത കഥകളിലൂടെ മുസ്ലിം ഉമ്മത്തിന്റെ ഹിതായത്ത് നശിപ്പിക്കാൻ പലരും പണിയെടുക്കുമ്പം അവിടെ നമ്മൾ ജാഗ്രതയോടെ ചിന്തിക്കണം അതാണ് ഹിതായത്ത് ആ ഹിതായത്ത് റബ്ബിനോട് ചോദിക്കണം ഏത് ഘട്ടത്തിലും ഏത് സന്ദർഭത്തിലും അതുകൊണ്ടാ എഴുപത് പേരെ കൂട്ടിക്കൊണ്ടുപോയി ഖുർആൻ പഠിപ്പിക്കാൻ എന്ന് വ്യാജേന കൂട്ടിക്കൊണ്ടുപോയി അറുപത്തൊൻപത് പേരെയും കൺമുൻപിൽ വെച്ച് കൊല്ലുന്നത് ഹുദൈഫ എന്ന സുഹാബി കണ്ടിട്ടുണ്ട് കാരണം ആ എഴുപത് പേരുടെ നേതാവെന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു ആയിരുന്നു അറുപത്തൊൻപത് പേരെയും ശത്രുക്കൾ കൺമുൻപിൽ വെച്ച് വെട്ടിയിട്ടും തിളച്ച എണ്ണയിലിട്ടും കുരിശിലേറ്റിയും കൊന്നു എഴുപതാമനായി കൊല്ലാൻ കൊണ്ടുവരുന്ന നിർത്തിയത് ഹുദൈഫ എന്ന സുഹാബിയെ ഹുദൈഫാനോട് ശത്രു രാജാവ് ചോദിച്ചു ഹുദൈഫ നിങ്ങളെ സ്ഥാനത്ത് മുഹമ്മദ് ആയിരുന്നെങ്കിൽ എന്ന് സ്വയം ഉറക്ക പറഞ്ഞ താങ്കൾക്ക് രക്ഷപ്പെടാം ഞങ്ങളുടെ അധികാരത്തിന്റെ ഒരു പരിധി താങ്കൾക്ക് തരികയും ചെയ്യും ഹുദൈഫത്തുൽ യമാൻ പുച്ഛത്തോടെ പറഞ്ഞു എൻ്റെ ഒരു രോമത്തിൽ ഞാൻ എൻ്റെ റസൂലുള്ളാനെ മാറ്റി പറയുകയില്ല എനിക്കെൻറെ റദ്ബും എൻ്റെ അള്ളാൻ്റെ ഹബീബുമാണ് ഏറ്റവും വലുത് അവസാനം പിടിച്ച് കുരിശിലേറ്റാൻ നേരത്ത് രാജാധികാരി ചോദിച്ചു ഹുദൈഫ അവസാന ആഗ്രഹം എന്തെങ്കിലും ഉണ്ടോ ഉണ്ട് ഭരണാധികാരി എന്താ രണ്ട് രണ്ടിറക്കയത്ത് നിസ്കരിക്കണം രണ്ട് രണ്ടിറക്കയത്ത് ശത്രുവിന്റെ കൺമുൻപിൽ വെച്ച് സുന്ദരമായി നിസ്കരിച്ച ഹുദൈഫാന്റെ ഈമാനിന്റെ കരുത്ത് കണ്ട് ദേഷ്യം പിടിച്ച ഭരണാധികാരി കുരിശിലേറ്റി കൊല്ലാൻ കൽപ്പിക്കുമ്പോ രണ്ട് കൈകളിലും ഇരുമ്പിന്റെ ആണി ആഞ്ഞടിക്കുന്ന സെക്കൻഡിൽ പോലും ശത്രുവിന്റെ കണ്ണിൽ നോക്കി വിളിച്ചു അക്ബർ എനിക്കിന്റെ റബ്ബ വലുതാണ്ട് അല്ലാണ്ട് മുസ്ലിം പേര് വെച്ച് സർവ്വ ജാറത്തിൻ്റെ കയറി ഇറങ്ങാനും ഹിതായത്ത് കിട്ടിയിട്ടില്ല ഇത് വിശ്വാസത്തിന്റെ രംഗത്ത് മാത്രല്ല എല്ലാ രംഗത്തും ഒരു മുസ്ലിമാണോ അവന്റെ കുടുംബം നന്നാവണം അതാ ഹിതായത്ത് ഞാനൊരു മുസ്ലിം ആയിട്ടും എനിക്ക് മുസ്ലിമിന്റെ പേരുണ്ടായിട്ടും എന്റെ കുടുംബത്തോടെ നീതി കാണിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എനിക്ക് ഹിതായത്ത് കിട്ടിയിട്ടില്ല എന്റെ പേര് മുസ്ലിമാണേ ഉള്ളൂ ഇന്ന് പല കുടുംബങ്ങളും അങ്ങനെയാണല്ലോ മുഖത്തോട് മുഖം നോക്കാത്തവര് സലാം പറയാത്തവര് പറഞ്ഞ സലാം അടക്കാത്തവര് ഭാഷയും ദേഷ്യവും ഈഗോയും മനസ്സ് കൊണ്ടടക്കുന്നവര് ഈ കൂട്ടത്തിലെ എത്ര പേര് കുടുംബ ഭംഗിയായി കുണ്ടടക്കാറുണ്ട് എത്ര കുടുംബക്കാരിയായിട്ട് പണങ്ങി ജീവിക്കലുണ്ട് നിസാരമായ കാരണത്തിന്റെ പേരില് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോക്കുവരമൊക്കെ നിർത്തി ഞാൻ മരിച്ചാ പോലും എന്റെ മയ്യത്തോനെ കാണിക്കരുത് എന്ന് പറയുന്ന അഞ്ചത്ത് നിസ്കരിക്കുന്ന മുസ്ലിമീങ്ങളുണ്ട് സ്വന്തം കുടുംബത്തിന് അർഹതപ്പെട്ട സ്വത്ത് കൊടുക്കാത്ത കാരണവന്മാരുണ്ട് സ്വന്തം അനിയനോട് മര്യാദക്ക് പെരുമാറാത്ത ജ്യേഷ്ഠൻ ഉണ്ട് ജ്യേഷ്ഠന് കൊടുക്കേണ്ട ആദരവ് കൊടുക്കാത്ത അനിയന്മാരുണ്ട് പെങ്ങളോടും അണിയനോടും ക്രൂരതയോടെ പെരുമാറുന്നവരുണ്ട് സ്വന്തം ആങ്ങളന് വീട്ടുപോലും കേറ്റാത്ത പെങ്ങന്മാരുണ്ട് ഓലും നിസ്കരിക്കുന്നുണ്ട് ഓലും മുസ്ലിമീങ്ങളാ പക്ഷെ ഹിതായ് കിട്ടിയിട്ടില്ല ഹിതായത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ പടച്ചോനോട് ചോദിക്കണത് എന്റെ നിസ്കാരത്തിന് ഒരു വില ഉണ്ടാകണം റബ്ബെ എനിക്ക് ഹിതായത്ത് തരണം എന്റെ നോമ്പിനൊരു വില ഉണ്ടാകണം റബ്ബെ എനിക്ക് ഹിതായത്ത് തരണം ഇങ്ങനെ ഓരോ രംഗത്തും ആലോചിച്ചു നോക്കൂ സാമ്പത്തിക രംഗത്ത് ഇന്ന് പലർക്കും മുസ്ലിം ആമേ ഉള്ളൂ സാമ്പത്തിക രംഗത്ത് ഹിതായത്ത് കിട്ടിയിട്ടില്ല അതിന്റെ ഉദ്ദേശം എന്താ പൈസ എല്ലാവർക്കും ഉണ്ട് ഹക്കും പാത്തിലും വേർതിരിച്ചിട്ടില്ല ആർത്തി പിടിച്ചോട് അതുനിയാവിൽ പൈസ ഉണ്ടാക്കാൻ മുതലുണ്ടാക്കാൻ ആളക്കൊന്നും വെട്ടിപ്പിടിച്ചും കള്ളത്തരം കാണിച്ചും ഓൻറെ മുതലുമ്മൽ ഹറാമ് കയറി കൂടിയത് പോലും ചിന്തിക്കാതെ ഓൻ ജീവിക്കുന്നുണ്ടെങ്കിൽ ഓ മുസ്ലിം പേരിന് അബൂത്വാലിബിനെ പോലെ അബൂ സുഫിയാനെ പോലെ അബൂലഹബിനെ പോലെ ഹിതായത്ത് കിട്ടാത്തൊരു മുസ്ലിം അവര് ഞാനുങ്ങളും ഒക്കെ നിസ്കാരത്തിലും നോമ്പിലും മാത്രം ഹിതായത്ത് കിട്ടിയാ പോരാ സ്വഭാവത്ത് കിട്ടണം സമ്പത്ത് കിട്ടണം കുടുംബത്ത് കിട്ടണം സംസാരിക്കുന്ന സംസാരത്തിൽ പോലും ഹിതായത്ത് കിട്ടണം എന്ന മാന്യതയോടെ സംസാരിക്കണം കള്ളത്തരങ്ങൾക്ക് പറയാൻ പാടില്ല ആളെ രക്ഷപ്പെടാൻ വേണ്ടി കള്ളത്തരം പറയരുത് പ്രിയപ്പെട്ടവരെ ഇങ്ങളൊന്നും ആലോചിച്ചു നോക്കി എല്ലാവരും മുസ്ലിം ഇങ്ങളാ പക്ഷെ ഒരു രംഗത്തും ഹിതായത്ത് കിട്ടിയിട്ടില്ല ഉണ്ടോ അവനാന്റെ സ്വത്ത് വെച്ചൊന്നും നിങ്ങൾ പറയും നിങ്ങളെ സമ്പത്തിൽ ഹിതായത്തുണ്ട് സന്മാർഗംണ്ട് നിങ്ങളെ കുടുംബത്തെ കൺമുണ്ടിൽ നിർത്തിയിട്ട് നിങ്ങൾ പറ പറഞ്ഞു ഹിതായത്ത് കിട്ടിയിട്ടുണ്ട് നിങ്ങളുടെ ഓരോ ജീവിതത്തിന്റെ ഇടപെടലുകളും ഓരോ കുടുംബവും ആലോചിച്ചു നോക്കൂ അള്ളാഹുവിന്റെ റസൂൽ സല്ലാ വസ്ലമന്റെ കാലഘട്ടത്തിൽ സ്ഥലം വിൽക്കാൻ മക്കയിലെ തെരുവിലേക്ക് അള്ളാഹുവിന്റെ റസൂലിൻ്റെ ശത്രുവായ ഒരു ജൂതൻ കയറി വരിക ആ ജൂതൻ്റെ സ്ഥലത്തിനു വേണ്ടി പലരും മോഹങ്ങനെ പ്രകടിപ്പിക്കുമ്പോൾ അദ്ദേഹം ഇരട്ടി വില പറഞ്ഞു ആളുകൾ ചോദിച്ചു അല്ല എൻ്റെ സ്ഥലത്തിന് എന്താ പ്രത്യേകത അതിനാ ജൂതൻ തിരിച്ചു പറയുന്ന ഒരു വാക്കുണ്ട് എൻ്റെ സ്ഥലത്തിൻ്റെ ചുറ്റും മുസ്ലിം നിങ്ങളാ താമസിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കി മനുഷ്യരി ഒരു മുസ്ലിമിൻ്റെ ഹിതായത്താണ് ഇന്ന് അയൽവാസികൾ അയൽവാസികളെ കണ്ടുകൂടാ തൊട്ടായൽപ്പക്കത്ത് കിടക്കുന്ന സുഖടായി കിടക്കുക എന്ന് ഒരു ബോധവും ഇല്ല ഓ ആശുപത്രിയിൽ ഒരാഴ്ച കടന്ന് തിരിച്ചു വന്ന് ഓൻറെ കുടുംബക്കാരെങ്കിലും നമ്മളെ വീട്ടിന്റെ മുൻപിലൊന്ന് ഓണടിച്ചിട്ട് ചോദിക്കുക സുഖം കിടന്നിരുന്ന കിടന്നിരുന്ന അയ്മക്കാരന്റെ വീടതാന്ന് ചോദിക്കുമ്പോഴാ അയ്മന്റെ വീടതാണ് ഓ സുഖല്ലാണ്ട് കിടന്നാ നിക്ക് നിക്കോർമല്ലോട്ടോ എന്ന് പറയുന്ന കാലഘട്ട ആളുകൾക്ക് ഇസ്ലാമേ ഉള്ളൂ ഹിതായത്ത് കിട്ടിയിട്ടില്ല പലർക്കും ഹിദായത്ത് കിട്ടിയിട്ടില്ല നമുക്കൊക്കെ അത് കിട്ടിയിട്ടുണ്ടോ എന്ന് അള്ളാഹു റബ്ബിനോട് അതുകൊണ്ടാ ചോദിക്കേണ്ടത് ലേ നാട് വിടാൻ ആഗ്രഹിച്ച് ബാണ്ഡക്കെട്ടിൽ തന്റെ സമ്പത്തും എടുത്ത് ഭക്ഷണം എടുത്ത് തോളത്തിട്ട് ഇരുട്ടത്ത് മറവിലൂടെ ആരും കാണാതെ മക്ക ഉപേക്ഷിച്ചു പോകുന്ന സുദ്ദീഖുൽ അക്ബറിനെ തടഞ്ഞു നിർത്തിയിട്ട് അന്ന് ജൂതൻ ചോദിച്ചൊരു ചോദ്യം മുസ്ലിമീങ്ങളല്ല മുസ്ലിമികളല്ല ജൂതൻ ചോദിച്ചൊരു ചോദ്യമുണ്ട് അബൂബക്കറെ എന്നെ പോലുള്ള ആളുകളൊക്കെ മക്ക വിട്ടുപോയാൽ പിന്നീട് ഈ മക്കന്റെ ഗതി എന്താണ് അബൂബക്കറെ ഹിതായത്ത് കിട്ടിയ സഹാപത്തിന്റെ ജീവിതമാണത് അവർ മുസ്ലിം പേരുമായിരുന്നു ഹിതായത്തും കിട്ടിയിരുന്നു നമുക്ക് മുസ്ലിം പേരുണ്ട് അഹമ്മദ് ജബ്ബാർ അൻസാർ മുനീർ ഇതൊക്കെ തന്നെ ഉള്ളൂ ബാക്കി ഒരു രംഗവും ആകുന്നില്ല പകള്ളവൻ അങ്ങനെ തന്നെ കുടുംബമുറിച്ചോൻ അങ്ങനെ തന്നെ സമ്പത്തിൽ ഹക്കും നേരും നോക്കാത്തവൻ അങ്ങനെ തന്നെ എല്ലാം വാരിപ്പിടിച്ച് പിന്നെ പേരിന് മുസ്ലിമാ ഏതെങ്കിലും ഒരു കബർസ്ഥാനിൽ കൊണ്ടുപോയി അടക്കുകയും ചെയ്യും അള്ളാഹുവിന്റെ ഹബീവായ നിമിത്തങ്ങൾ പറയാ നിങ്ങൾ നിരന്തരം റബ്ബിനോട് ചോദിക്കണം പടച്ചോനെ നിസ്കാരത്തിനും നോമ്പിനും എനിക്കൊരു കൂലി കിട്ടണമെങ്കിൽ എനിക്ക് ഹിതായത്ത് കിട്ടണം ഇന്നി രണ്ടാമത്തത് എനിക്ക് ഭയഭക്തി ഉണ്ടാവണം റബ്ബെ തക്കുവയുള്ളവനായി ജീവിക്കാൻ പറ്റണം ഞാൻ ഓരോ ഇബാദത്തുകൾ നിർവഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ തക്കുവ എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ എനിക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റണം ഇന്ന് തക്കുവയൊക്കെ ചിലർക്ക് കോലത്തിൽ മാത്ര ആളുകളെ കോലം കണ്ടിട്ട് നാറ്റാർ പറയും നല്ല തക്കുവള്ള മനുഷ്യനാണ് പക്ഷേ ജീവിതത്തിൽ ആ തക്കുവയുടെ ഒരു അംശം പോലും പലരെ ജീവിതത്തിൽ ഉണ്ടാവില്ല അവൻ ഇടപെടുന്ന പലരംഗത്തും ആ തക്കുവ ഉണ്ടാവൂല ഏകനായ അള്ളാഹുവിനെ മനസ്സിൽ ആ റബ്ബിൽ മാത്രം തൃപ്തിയോടെ ജീവിക്കേണ്ടവർ നിങ്ങൾ ആലോചിച്ചു നോക്കി മനുഷ്യരെ ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിലൊരു മുസ്ലിം പണ്ഡിതൻ പറഞ്ഞ വാക്കെന്താ ഞങ്ങളുടെ പണികളെല്ലാം നിലച്ചു പോകുമ്പോൾ ഞങ്ങൾ ബദരിങ്ങളോട് സഹായം ചോദിച്ചിരുന്നു അങ്ങനെ ഞങ്ങൾക്ക് സഹായം കിട്ടിയപ്പോൾ ആ പണികളൊക്കെ എളുപ്പമായത് ഇന്ന് പറയുന്നതോടൊപ്പം ആടുകളെ അറുത്ത് നേർച്ച കൊടുത്തു പറയുന്നത് മുസ്ലിം കുടുംബത്തിൽ പറഞ്ഞവരാ എന്ന് പറഞ്ഞാൽ നെഞ്ചിൻ്റെ ഉള്ളില അതെങ്ങനെ അള്ളാഹുന്റെ ഹബീബായ തങ്ങൾ ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട് രണ്ടാളുകൾ ഒരു യാത്രക്കിടയിലായിരുന്നു ഒരു ഗോത്രത്തെ വിട്ടുകടക്കണമെങ്കിൽ ആ ഗോത്രത്തിലുള്ള ഒരു പ്രതിഷ്ഠക്ക് അവര് നേർച്ച കൊടുക്കൽ അനിവാര്യമായി വന്നു രണ്ടു പേരും നേർച്ച കൊടുക്കില്ല എന്ന് വാശി പിടിച്ചു കാരണം നേർച്ച അള്ളാഹുവിന് മാത്രം എന്നവര് പഠിച്ചതുകൊണ്ട് അള്ളാൻ്റെ ഹബീബ ഈ കഥ പറഞ്ഞു പറഞ്ഞുകൊടുക്കുന്നത് രണ്ടു പേരെയും അവർ പിടിച്ച് കെട്ടിയിട്ടു നിരന്തരം ഭീഷണിപ്പെടുത്തി അതിലൊരു വ്യക്തി എന്ത് ചെയ്തു നേർച്ച കൊടുക്കാമെന്ന് സമ്മതിക്കുകയും അദ്ദേഹത്തെ അവർ കെട്ടയച്ചിട്ടപ്പോ പാറി നടക്കുന്ന ഒരു ഈച്ചയെ പിടിച്ച് ആ പ്രതിഷ്ഠയുടെ ആ ഒരു ബിംബത്തിന്റെ മുൻപിലുള്ള കല്ലിൽ ആഞ്ഞെറിഞ്ഞ് ആ ഈച്ചയെ കൊന്ന അദ്ദേഹം ആ ബിംബത്തിന് നേർച്ച കൊടുത്തു അവരെ അയാൾ സ്വതന്ത്രമാക്കി ആ സ്വതന്ത്രനായി പോകുന്ന മനുഷ്യനെ ചൂണ്ടി അള്ളാൻ്റെ ഹബീബ് പറഞ്ഞു അള്ളാഹ് അല്ല നേർച്ച കൊടുത്ത് രണ്ടാമത്തെ വ്യക്തിയെ അവര് വീണ്ടും പീഡിപ്പിച്ചു അയാൾ വാക്കുമാറ്റുന്നില്ല എന്നെ കൊന്നാൽ പോലും ഞാൻ അള്ളാഹുവിനല്ലാതെ നേർച്ച കൊടുക്കില്ല എന്ന് അയാൾ വാശി പിടിച്ചു അവസാനം അവർ വാളുകൊണ്ട് അദ്ദേഹത്തെ വെട്ടിക്കൊന്നു അള്ളാന്റെ ഹബീബ് ചൂണ്ടി പറഞ്ഞു സ്വർഗത്തില ഇത് ഞാൻ പറഞ്ഞതല്ല അള്ളാന്റെ ഹബീബായ പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലം പറഞ്ഞതാ എന്ന് തന്നു കാണിക്കുന്നതല്ല ഇന്നാ തേർക്കുണ്ട് എന്ന് അറിയണേ ഷവ്വാൽ ഒന്നാവുമ്പോ നമ്മൾ പള്ളിയൊക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി റമലാന്റെ മുപ്പതും തക്കുവ അങ്ങോട്ട് അഭിനയിച്ചാലൊക്കെ ഷവ്വാൽ ഒന്നിനിന് ഏത് നാട്ടിലാണ് അള്ളാഹു ആയാലും സുബിഹിക്കൊക്കെ പള്ളിയിൽ ജമാനത്തിന് ഫുള്ളായിട്ട് ആരാന്റെ സ്വപ്പിൽ കയറി നിന്നോനൊക്കെ സ്വന്തം സ്വഫ് സ്ഥിരം വരുന്നവൾക്ക് കിട്ടുന്നത് ഛവ്വാൽ ഒന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ തുടങ്ങും അടുത്ത പതിനൊന്ന് മാസം ഒരു ജമാഅത്തിന്റെ ക്വാളിറ്റി പോലും പലരും കാണിക്കൂല ഈ പസർ നമസ്കാരത്തിനൊക്കെ പള്ളി ഫുള്ളാ ഞാൻ പറയലുണ്ട് റമലാൻ കഴിഞ്ഞാൽ അസർ ജമാഅത്തിന് ജമായ കൂടണേ ആ പള്ളിയിൽ ഒരു നിക്കാ ഉണ്ടാവണം എന്നാ ആൾക്കാരൊക്കെ നേരത്തെ വരും ഞാൻ കുറ്റം പറയല്ല തക്വ ഹാ ഉനാ നെഞ്ചിൻ്റെ ഉള്ളിലാ അവന്റെ പെരുമാറ്റത്തിൽ ഇടപെടലുകളിൽ സംസാരത്തിൽ ഏതൊരു കാര്യത്തിലും ആ തവം പ്രകടിപ്പിക്കണം എന്നാ സഹാബാക്കൾ അത് പ്രകടിപ്പിച്ചു അതുകൊണ്ടാണല്ലോ ഒരു സുബിഹി നിസ്കാരം കഴിഞ്ഞ് സഹാബാക്കളൊക്കെ പ്രാർത്ഥനക്ക് തുടക്കം കുറിക്കുമ്പോൾ പിൻഭാഗത്ത് നിന്ന് ഒരു ചെറുപ്പക്കാരൻ സുഹാബി എഴുന്നേറ്റോടുക അള്ളാന്റെ ഹബീബ് അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചു സഹോദര അള്ള കാത്തിരിക്കുകയാ നിന്റെ ദുആ കേൾക്കാൻ ഫതുക്കുർനി നിങ്ങൾ അള്ളാൻ ഓർക്കണം ആ സുഹാബി പറഞ്ഞ റസൂലെ എനിക്ക് പെട്ടെന്ന് വീട്ടിലെത്തണം അള്ളഹാന്റെ ഹബീബ് ചോദിച്ച് എന്തിനാ മൂന്ന് ദിവസമായിട്ട് റസൂലെ ഞാൻ പട്ടിണിയാ എന്റെ മക്കളും പട്ടിണിയാ അതിന് ആ പട്ടിണി കിടക്കുന്ന എന്റെ ഞാൻ എന്റെ അയൽപ്പക്കത്തുകാരന്റെ ഈത്തപ്പഴം കൊലച്ചത് കണ്ടിട്ടുണ്ട് ആ കൊലച്ച് ചാഞ്ഞു നിൽക്കുന്ന ഈത്തപ്പഴട്ടിലെ പലതും എൻ്റെ മുറ്റത്തേക്ക് വീയുന്നുണ്ട് നിബിയേ എന്റെ മക്കൾ എഴുന്നേൽക്കുന്നതിന്റെ മുൻപ് എനിക്ക് ആ ഈത്തപ്പഴം എടുത്തിട്ട് അവൻ്റെ പറമ്പിലേക്ക് നടണം നിങ്ങൾ ആലോചിച്ച് നോക്കി എന്തൊരു തക്കുവ എന്റെ മക്കള് ഹറാമ് തിന്നരുത് പട്ടിണി കടന്നാലും എന്നുള്ള തക്കുവ സൂക്ഷ്മത ഇന്ന് അക്കല്ലാത്ത പൈസ ഉണ്ടാക്കുമ്പോ നമ്മളെന്താ ചിന്തിക്കുക ഇഞ്ച പട്ടിണി ഒന്നും ഇഞ്ച മക്കൾ അറിയരുത് എന്റെ കുടുംബ റാഹത്തിൽ ജീവിക്കണം ഒരിക്കൽ സിദ്ധിക്കുലൊക്കെ പ്രതിയൽ താൻ മദീനത്തെ തെരുവിൽ ഇങ്ങനെ പട്ടിണിയായിട്ടിരിക്കുമ്പോഴാ ഒന്നും കിട്ടാതാകുമ്പം ഒരു മുൻകാലഘട്ടത്തിൽ ഒരു അടിമ അദ്ദേഹത്തിന്റെ മുൻപിലൂടെ കടന്നുപോകുന്നത് ആ അടിമയായ മനുഷ്യന്റെ ഒരു പാലിന്റെ കുപ്പി കണ്ടപ്പം സിദ്ധിക്കുലൊക്കെ ചോദിച്ചു സഹോദര അല്പം പാലിനിക്ക് തരുവോ അദ്ദേഹം അതെടുത്ത് അബൂബക്കർ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു കൂടി ഒരു കവിൾ അദ്ദേഹം കുടിച്ചു അലഹമുല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം സന്തോഷിക്കുമ്പോൾ കണ്ടു നിൽക്കുന്ന സഹാബാക്കള് ചിലര് ചോദിച്ചു അബൂബക്കറെ ആ പാല് ഹറാമോ ഹലാലോ എന്ന് വേർതിരിച്ചീനോ അബദ്ധം പറ്റിയ ശുദ്ധീകുലക്കബർ ആ ചെറുപ്പക്കാരന്റെ പിന്നാലെ ഓടി അദ്ദേഹം പിടിച്ചു നിർത്തി ചോദിച്ചു നിനക്ക് ഈ പാൽ എവിടുന്ന് കിട്ടിയതായിരുന്നു ആ ചെറുപ്പക്കാരൻ പറഞ്ഞു അബൂബക്കർ എനിക്ക് ഒരു സ്വഭാവമുണ്ട് ഞാൻ കണ്ണു ചുമ്മിയിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറയും ചിലപ്പോൾ അത് സത്യയായി വരും ഒരു ജോത്സ്യപ്പണി അങ്ങനെ ഞാൻ പറഞ്ഞൊരു വിഷയം സത്യയായി വന്നപ്പോൾ അത് വിശ്വസിച്ച ഒരാൾ എനിക്ക് ഒരു ആട്ടിൻകുട്ടീനെ തന്നു പാരിതോഷികായി ആ ആട്ടിൻകുട്ടി വലുതായി പ്രസവിച്ചു ആ ആട്ടിൻകുട്ടിയുടെ കുഞ്ഞിന്റെ പാലാണ് അബുബക്കറെ നിങ്ങൾക്ക് ഞാൻ തന്നത് അത് കേട്ട സെക്കൻഡിൽ തലക്ക് കയ്യും കൊടുത്ത് കുഞ്ഞിരുന്ന് രണ്ട് വിരലുകൾ തൊണ്ടയിലേക്ക് ഇട്ട് ശുദ്ധിക്കുലൊക്കെ പറഞ്ഞു ഇതെ ഛർദ്ദിക്കാൻ തുടങ്ങി ഛർദ്ദിച്ച് ഷർദ്ദിച്ച് കണ്ണു തുറിച്ച് രക്തം വായിലൂടെ വരുന്നത് കണ്ടപ്പം റസൂലിന്റെ സഹാബാക്കൾ ഓടി അള്ളഹാന്റെ ഹബീബിനെ കൂട്ടിക്കൊണ്ടു വന്നു ഓടിക്കത് ചുമന്ന അള്ളാന്റെ ഹബീബ് സിദ്ധിഖലിന്റെ പോ തോളത്തി രണ്ട് തട്ട് തട്ടിയിട്ട് ചോദിച്ചു മാതാ മാതാബക്കർ അബൂബക്കറെ എന്തത് അബൂബക്കർ അള്ളാന്റെ ഹബീബിന്റെ കാൽമുട്ടുകളിലേക്ക് നെറ്റി ചേർത്ത് വെച്ച് ആ നെറ്റി കൊണ്ട് രണ്ടടി റസൂലിന്റെ കാലിന് കൊടുത്തിട്ട് പറഞ്ഞു അബദ്ധം പറ്റി രബിയെ പട്ടിണി കൊണ്ടോ ദാഹം കൊണ്ടോ ഞാൻ ആ പാല് പോയി റസൂലെ ആ ഹറാമായ പാല് അബൂബക്കറിന്റെ രക്തമായി മാറുന്നതിന്റെ മുൻപ് എന്റെ വായിലൂടെ അതൊന്ന് പുറത്ത് കളയാൻ ചെയ്യണേ എന്നെ ഒന്ന് സഹായിക്ക് റബേ എൻ്റെ ആ എൻ്റെ ആ മാഷവും കടക്കാതെ എൻ്റെ വായിലൂടെ പുറത്തേക്ക് പോണേ പുറത്തേക്ക് കളയണേ എന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത്ര സൂക്ഷ്മത സാമ്പത്തിക രംഗത്ത് അവര് തക്വ ഉൾക്കൊണ്ടിട്ടുണ്ട്